ഹലോ.
ഹലോ, ആ ലിയാക്ക്,
ആ, അതെ,
തിരക്കിലാണോ? കുറച്ച് സമയം സംസാരിക്കാൻ ഫ്രീ ആണോ?
പറഞ്ഞോളൂ. എന്താണ്, നല്ല സീരിയസ് മാറ്റർ ആണോ?
ഇല്ല, അത്യാവശ്യമൊന്നുമില്ല. ഇല്ലല്ല, അത്യാവശ്യമൊന്നുമില്ല. കാഷ്വലായിട്ട് സംസാരിക്കാൻ.
ആ, എങ്ങനെ?
ചോദിക്കാനൊന്നുമില്ല. ചോദിക്കാനായിട്ട് പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു, നിങ്ങളൊക്കെ എങ്ങനെ ഇത് സർവൈവ് ചെയ്യുന്നു എന്നൊക്കെ ഒന്ന് അറിയാനൊരു ക്യൂരിയോസിറ്റി.
ആ
ചില സംഭവങ്ങൾ അങ്ങനെയാണല്ലോ. ചിലത് നമ്മൾ സമൂഹത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ ഒറ്റപ്പെടുത്തും.
ആ.
നിങ്ങളതെങ്ങനെ ഓവർകം ചെയ്തു എന്നുള്ളത് അറിയണമായിരുന്നു.
നമുക്ക് ഇത് എങ്ങനെയൊക്കെയാണ് വന്ന് ഭവിക്കുക എന്നുള്ളതിനെ കുറിച്ച് ഏകദേശം ഒരു മുൻധാരണ ഉണ്ടാവുക എന്നുള്ളതാണ് ഒന്നാമത്തത്. പിന്നെ അത് നമ്മൾ അനലൈസ് ചെയ്യണം, എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതിനെ കുറിച്ച് ഏകദേശം ധാരണ ഉണ്ടാവും.
ആ, പക്ഷേ
പിന്നെ എന്താ പറയുക, പിന്നെ നമ്മൾ പിന്നെ നമ്മൾ ഇതിനകത്ത് ഒരുങ്ങി ഇറങ്ങുമ്പോ അതിനതിന്റെ ഒരു മൈൻഡ് സെറ്റ് വേറെ തന്നെയാണല്ലോ. അപ്പൊ പിന്നെ ചുറ്റും നടക്കുന്നത് നമ്മളെ ബാധിക്കില്ല, അത്രേ ഉള്ളൂ.
അത് ശരിയാ. പക്ഷെ എത്ര എത്ര തന്നെ നമ്മൾ അവലോകനം ചെയ്താലും സമൂഹമല്ലേ, അവര് പല പല രീതിയിലല്ലേ അതിനെ പ്രതികരിക്കുക.
ഉം.
നമ്മളെ എക്സ്പെക്ട് ചെയ്യാൻ നമുക്കൊരു ലിമിറ്റ് ഉണ്ട്.
അതൊക്കെ ഉണ്ട്, അതൊക്കെ സ്റ്റിൽ അതൊക്കെ നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടേ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പല പ്രശ്നങ്ങളും നിരന്തരമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും.
അപ്പൊ നിങ്ങളാ
അതൊക്കെ ഉണ്ടാവുമെന്ന് നമുക്കറിയാം. അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ നമ്മൾ ഈ പണി ചെയ്യുന്നത്. അപ്പൊ അതിങ്ങനെ ഉണ്ടാവുമ്പോ നമ്മള് അതുണ്ടാവും, നമുക്കൊരു സംഭവം സംഭവിക്കും എന്ന് അറിഞ്ഞിട്ട് നമുക്ക് സംഭവിക്കുമ്പോ വലിയ ഒരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്യൂലെന്നേ ഉള്ളൂ. നമ്മൾ വേറെ വഴികൾ അതിനുള്ള പിന്നെ ബാക്കി സംവിധാനങ്ങൾ നോക്കി അങ്ങനെ പോവാന്നുള്ളൂ.
മനസ്സിലായി. ഇത് ഞാൻ എന്നെ പറഞ്ഞിട്ടില്ല. എൻ്റെ പേര് അഷ്റഫ് എന്നാണ്, മലപ്പുറമാണ്.
ആ ആ
അപ്പം ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ എടുക്കിങ്ങനെ കാണുമ്പോൾ ചിലത് ഭയങ്കര കോമഡിയാ, ചിരി വരും.
ആ ഉം
ചിലവരുടെ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ അവരൊക്കെ, എനിക്കറിയാം എൻ്റെ കൂട്ടത്തിലും ഉണ്ടല്ലോ ചിലരൊക്കെ.
ഉം ഉം
പക്ഷെ ചില ചോദ്യങ്ങളൊക്കെ നമ്മൾ അതിനപ്പുറത്തേക്കാണ്, അവരൊക്കെ എത്രത്തോളം അധപ്പതിച്ചിട്ടാണ് ചിന്താഗതികളൊക്കെ എന്നുള്ളത് ചിന്തിക്കും.
ഉം ഉം ഉം.
ഞാൻ കുറച്ച് മുമ്പേ എനിക്കിങ്ങനെ ചിന്തകളൊക്കെ വന്നായിരുന്നു.
ചിലവര് ഫുള്ള് ചിലവരുടെ ചോദ്യങ്ങള് അവരുടെ അധപ്പതനത്തിന്റെ അല്ല, അവര് നമ്മളെ ഒന്ന് പിന്നെ പ്രശ്നത്തിലാക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് ആന മണ്ടത്തരങ്ങളൊക്കെ ചോദിക്കുന്ന മഹാന്മാരെ എനിക്കറിയാം. അവരുടെ വിവരം നിലവാരം വെച്ചിട്ട് അവർക്ക് അതൊക്കെ അത് ശരിയല്ലാന്നും ആ ചോദിക്കുന്നതിൽ അർത്ഥമില്ലാന്നൊക്കെ അവർക്ക് അറിയാം. എങ്കിലും എന്തെങ്കിലും തരത്തില് ഉത്തരം മുട്ടിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെ ചോദിക്കും.
കൂട്ടത്തിൽ നിന്ന് പോയതിന്റെ ഒരു ബുദ്ധിമുട്ടാണ്.
അതെ അതെ
അതെ, അവര് വിശ്വസിക്കുന്ന കാര്യം വേറൊരാൾ വിമർശിക്കുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട്.
അതെ അതെ അതെ.
അതാണ് മെയിനായിട്ട് എനിക്ക് മനസ്സിലായത്.
അതാണ് അതാണ് പലരുടെയും പ്രശ്നം. പിന്നെ ചിലർക്ക് ഉത്തരമൊന്നും പറയാനില്ലാത്തതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയാം.
അപ്പൊ നിങ്ങള് ഫാമിലി, നിങ്ങളെ ചുറ്റുപാടൊക്കെ എങ്ങനെ?
ഇതൊക്കെ അങ്ങനെ ഉണ്ട്, എല്ലാ തരം സമ്മിശ്രമായിട്ടുള്ള പ്രതികരണം.
ആ, അതുണ്ട്. അപ്പൊ നിങ്ങള്
പിന്നെ കാലം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇത് ആകെ അങ്ങനെ മാറ്റം വരും.
മാറ്റം വന്നിട്ടുണ്ടോ? നിങ്ങളെ ചുറ്റുപാടൊക്കെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്തോ?
അങ്ങനൊന്നും അക്സെപ്റ്റ് ചെയ്യൊന്നുമില്ല, എന്നാലും ടോളറൻസ് ലെവല് മാറി മാറി വരും.
ഏഹ് ടോളറൻസ് ലെവലില് ഇങ്ങനെ ചെറിയ പുരോഗതി ഉണ്ടാവും.
ഉം. ഉം. ഉം.
അവരുടെ ഇൻടോളറൻസ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും.
എവിടെ നാട്ടിലെവിടെയാണ്?
ഞാൻ പാലക്കാട് മണ്ണാർക്കാടാണ്.
മണ്ണാർക്കാട്. ഓക്കെ.
ഉം.
ഞാന് കുറച്ച് മുമ്പേ ഉണ്ട് എന്റെ കൂട്ടത്തിലൊക്കെ ഇപ്പൊ പള്ളിയിൽ പോവാ കഴിഞ്ഞാല്, ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ പള്ളി പോകാതൊക്കെ മാറി കളിക്കുക.
ഉം.
എനിക്കതിനോട് വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ല, അന്നൊന്നും ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
ആ. ഉം. ഉം.
പക്ഷെ എന്തോ എനിക്കത് വലിയ സംഭവമായിട്ട് തോന്നിയിട്ടില്ല.
ഉം.
നിസ്കരിക്കുമ്പോ തോന്നും എന്തിനാണ്, ആർക്ക് വേണ്ടിയിട്ടെന്നൊരു തോന്നലുണ്ട്. അതായത് നമുക്കൊരു ഉള്ളിലൊരു ഫീലിംഗ് ഉണ്ടല്ലോ.
ആ. ആ.
അതുകൊണ്ട് മദ്രസ പഠിക്കുമ്പോഴേ പള്ളിയിൽ പോകാതൊക്കെ മുങ്ങി നടക്കും.
ആ.
പക്ഷെ പിന്നീട് പിന്നീട് അങ്ങനെ ഞാൻ കുറെ വായിക്കും, കുറെ കാര്യങ്ങൾ ഇതേപോലെ ഇങ്ങനെ എന്തെങ്കിലും ഒരു വർത്തായിട്ടുള്ള സംഭവങ്ങളൊക്കെ വീഡിയോസൊക്കെ ഓഡിയോസൊക്കെ സംതിങ് ഒരു നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് ക്യൂരിയോസിറ്റി ഉള്ള സാധനങ്ങൾ ക്ലിക്ക് ചെയ്യും പെട്ടെന്ന് കേട്ടോണ്ടിരിക്കാനും.
ഉം. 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 ഉം.
അപ്പൊ നിങ്ങളുടെ വീഡിയോസൊക്കെ ഞാൻ ഇപ്പൊ ഈ അടുത്താണ് കണ്ടോണ്ടിരിക്കുന്നത്. അതിന് മുമ്പേ എനിക്ക് മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആരിഫിനാണ് അതിന് മുമ്പേ കണ്ടോണ്ടിരുന്നത്.
ഉം. ഉം.
അങ്ങനെ വീഡിയോസ് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങളതിലാണ് എനിക്ക് കുറച്ചും കൂടെ ഒരു, നിങ്ങൾ സിമ്പിളാണ്, എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നുള്ളൂ. നിഷ്പക്ഷമായിട്ട് മനസ്സിലാക്കണം നിങ്ങളുടെ വോയിസ്, എന്നാലേ അവർക്കത് വർക്കാവുള്ളൂ.
ഉം. ഉം. ഉം.
അല്ലാതെ അവരെ രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ കിട്ടില്ല. ഞാൻ പറഞ്ഞു തന്നത് നിങ്ങളത് കേൾക്കുമ്പോഴാണ് ആള്
മനസ്സിലായി. ഞാൻ വെച്ചാല് നമ്മള് അനുഭവിച്ച് വന്ന് ജീവിച്ച് വന്ന ഒരു അനുഭവമുണ്ട്. അപ്പൊ ആ അനുഭവം എന്ന് പറഞ്ഞാല് ഒരു 90% വിശ്വാസികൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സാധനമായിരിക്കും.
ഉം,
അപ്പോ അത് വിശ്വസിക്കുന്നവർക്കും വിശ്വസിക്കാത്തവർക്കും അല്ലെങ്കിൽ വിശ്വാസം നഷ്ടപ്പെട്ടവർക്കും ഒക്കെ ലൈഫിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന മുഹൂർത്തങ്ങളെ കുറിച്ച് ആ ഒരു അനുഭവത്തിൽ നിന്നിട്ടാണ് ഞാൻ കാര്യങ്ങൾ സംസാരിക്കുന്നത്.
ഉം, ഉം, ഉം,
അതിനപ്പുറത്തേക്ക് നമ്മൾ ഒരു പരിധി വിട്ട് അക്കാദമികമായിട്ട് പോയിട്ടും കാര്യമില്ല, ഒരു ലെവല് വിട്ട് നമ്മൾ ഈ വെറുപ്പും വിദ്വേഷം പറഞ്ഞിട്ടും കാര്യമില്ല.
ഉം. അതെ അതെ അതെ. അല്ല,
അപ്പൊ ഇത് രണ്ട് നമ്മൾ സാധാരണ മനുഷ്യരോട് സംസാരിക്കുന്ന നമ്മൾ കാഷ്വൽ ആയിട്ട് ഇപ്പൊ എങ്ങനെയാണ് നമ്മൾ സുഹൃത്തുക്കളോട് സംസാരിക്കുന്ന ആ മെത്തേഡ് തന്നെയാണ് ഞാൻ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്.
നിങ്ങൾ കറക്റ്റ് ഫ്ലോയിലാ പോകുന്നത്.
അപ്പോ
എൻ്റെ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഒരു കേൾക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഭയങ്കര ക്ഷമിച്ചിട്ടും ഇങ്ങനെ പ്രഷറൊക്കെ ആവുന്ന സിറ്റുവേഷനിലും എത്ര ഹാൻഡിൽ, അതിന് അറിവുകൊണ്ടാണ് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്.
ഉം. ഉം.
കാരണം അത്രയും നിങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് അവരെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, അവർ ഏത് രീതിയിലാണ് സംസാരിക്കുന്നത് മനസ്സിലാക്കാൻ പറ്റും.
നമ്മളെ ഒരു എമ്പതിയിൽ എടുക്കുമ്പോ നമുക്കിപ്പോ നമ്മളിപ്പോ ഒരാളിങ്ങനെ ചീത്ത വിളിക്കണം, അപ്പൊ അയാൾക്ക് വേറെന്തോ പ്രശ്നമാണെന്ന് നമുക്ക് മനസ്സിലായ പിന്നെ അയാളുടെ ചീത്ത വിളീനെ നമ്മൾ കാര്യമാക്കുന്നില്ലല്ലോ.
അതെ
പക്ഷെ അതിന് പകരം അയാളെ ആ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമ്മൾ ഏതെങ്കിലും വാക്കുകൊണ്ട് സഹായിക്കാൻ പറ്റുമെങ്കിൽ അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക.
അതെ
ഇനി അതിനപ്പുറത്തേക്ക് നമ്മൾ സംസാരിക്കുന്ന ഒരു വ്യക്തിനോടല്ലല്ലോ നമ്മൾ സംവദിക്കുന്നത്, നമ്മൾ സമൂഹത്തോട് മൊത്തത്തിലാണ്.
ഉം. അതെ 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 അതെ, ആ ബോധത്തിലാണ് സംസാരിക്കുന്നതുകൊണ്ട്.
അപ്പോ ഒരു ഇൻഡിവിജ്വലിനോട് നമ്മൾ
ഉം. ഉം.
ഒരു എന്താ പറയാ, ഇതൊരു ഗുസ്തി മത്സരം ഒന്നല്ലല്ലോ. ഇപ്പൊ ഒരാൾ നമ്മൾ വിളിക്കുന്നു, അയാൾ എന്തോ പറയുന്നു, അപ്പൊ നമ്മൾ അയാളെ അങ്ങ് അടിച്ച് വീഴ്ത്തി ജയിച്ച് കപ്പ് മേടിക്കാനൊന്നുമില്ലല്ലോ.
ഉം.
ഈ സംഭാഷണം മറ്റു ആളുകൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പം അവർക്ക് ഇതിൽ നിന്ന് എന്താണ് എടുക്കാനുള്ളത്, അവർക്ക് ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാനുള്ളത്, അതാണ് നമ്മുടെ പ്രധാന പോയിന്റ്.
അതെ അതെ. ഞാനിത് കേട്ടതുകൊണ്ടുള്ള ഫീഡ്ബാക്ക് എന്തായാലും കേട്ടതുകൊണ്ടുള്ള ഫീഡ്ബാക്ക് ഇമ്പോർട്ടന്റ്.
ഒന്ന്. ഒന്നത്. രണ്ടാമത്തെ ഒരു പോയിന്റ് കൂടിയും നിങ്ങൾ ചോദിച്ചോണ്ട് പറയാം. അതായത് രണ്ടാമത്തെ ഒരു പോയിന്റ്, ഇപ്പൊ നമ്മള് ഒരു വ്യക്തിനോട് നമ്മൾ കേൾവിക്കാരെ മാറ്റി വെച്ചിട്ട് ഈ സംസാരിക്കുന്ന ആള് തന്നെ പിന്നീട് ഒരിക്കൽ ഈ സംസാരം കേട്ടാൽ അയാൾക്ക് മനസ്സിലാവും, ഞാനിപ്പോ എന്തിനാണ് ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെട്ടത്, എനിക്ക് എന്തിന്റെ കേടായിരുന്നു അയാൾക്ക് തോന്നിയാലും മാറ്റങ്ങൾ ഉണ്ടാവും.
തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോ അങ്ങനെ
പക്ഷെ തോന്നണ ചുറ്റുപാടിലല്ല അവര്. അതിലൊന്നാമത്തത് ഇപ്പൊ എനിക്ക് കുറച്ച് മുമ്പേ എനിക്ക് തോന്നിയിട്ട്
അങ്ങനെ മാറി വന്ന ആൾക്കാരുണ്ടെന്നേ, മാറി വന്ന ആളുകൾ ഇഷ്ടംപോലെ ഉണ്ട്.
ഉണ്ടാവും കുറച്ച്. എന്തായാലും നിഷ്പക്ഷമായിട്ട് നിങ്ങളുടെ വീഡിയോസ് കേട്ട് കഴിഞ്ഞാൽ എന്തായാലും അവര് ഡബിൾ മൈൻഡിൽ വരും. പിന്നീട് അവർ അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും മാറും.
അറ്റ്ലീസ്റ്റ് ഇത് ചിന്തിക്കാനോ പഠിക്കാനെങ്കിലും തയ്യാറാവും, അത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ അവരവരുടെ ബോധ്യങ്ങളിലാണ്. ഇപ്പൊ നിങ്ങൾ ചെറിയ പ്രായത്തിൽ നിസ്കരിക്കാൻ ഫീൽ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ കൺവിക്ഷൻ ഇല്ലായ്മയാണത്. നമ്മൾ മദ്രസയിലൊക്കെ ഇപ്പൊ എത്ര തല്ലിക്കുത്തി പഠിപ്പിച്ചാലും നമ്മളുടെ ഒരു കൺവിക്ഷൻ ഉണ്ടല്ലോ, ആ കൺവിക്ഷനിലേക്ക് ഇത് കയറി കൂടിയിട്ടില്ലാത്തത് കൊണ്ടാണ് നമുക്കതിനോട് ഒരു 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 ആഭിമുഖ്യം തോന്നാത്തത്.
അതെ. ആ
അങ്ങനെ തോന്നിയാലും ഉം പറയൂ പറയൂ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ പറഞ്ഞപ്പോ പെട്ടെന്ന് ഓർമ്മ വന്നേ. പറഞ്ഞോ പറഞ്ഞു.
ഇല്ലല്ല പറഞ്ഞോളൂ.
അല്ല, പഠിക്കുന്ന സമയത്ത് നിസ്കരിക്കുന്നതിനപ്പുറത്തേക്ക് ഈ എന്നോടൊരു കൂട്ടുകാരൻ ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, നീ ഈ APയിൽ നിന്നാൽ മതി, EKയിൽ നിൽക്കണ്ടെന്ന്.
ഉം ഉം
കാരണം അവരുടെ ഇസ്ലാം AP EK ആണ്.
ആ
അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചത് AP EK എന്താണ്, എനിക്ക് എന്തെങ്കിലും ഇത് മാത്രമാണ് ശരിയെന്നുള്ള ചിന്തയിൽ ഞാൻ അതിനെക്കുറിച്ച് എനിക്ക് അത് ഇഷ്ടമല്ല.
ആ ആ
കാരണം എനിക്ക് ഒന്നും മാത്രമല്ല ശരി, എല്ലാമാണ് എന്നൊരു തോന്നലുണ്ട് എനിക്ക് അന്ന്.
ആ ആ ആ ആ ഉം ഉം
എനിക്ക് ഇസ്ലാം മാത്രമാണ് ശരിയെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് എഗെയിൻസ്റ്റ് നിന്നിട്ട് സംസാരിക്കും.
ആ
അങ്ങനത്തെ ഒരു രീതിയുണ്ട് എനിക്ക്.
ആ
കാരണം എനിക്ക് ഒന്ന് മാത്രമല്ല, ഞാൻ മാത്രമാണ് ശരിയെന്ന് ഒരിക്കലും ഞാൻ പറയാറില്ല. അതേപോലെ തന്നെ ഒന്നും അങ്ങനെ ഒരു ശരിയില്ലല്ലോ. അപ്പൊ APയിൽ നിന്നാൽ മതി എന്ന് പറയുന്നിടത്ത് എനിക്ക് എന്റെ ജ്യേഷ്ഠനൊക്കെ AP വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു.
അതെ.
എനിക്ക് അന്നത്തോട് കൂടിയിട്ട് APനെ ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങി, എന്തുകൊണ്ടാണ് അവൻ അങ്ങനെ പറഞ്ഞത്.
ഉം ഉം ഉം
അപ്പൊ അതോട് കൂടിയിട്ട് AP എനിക്ക് ഇല്ലാണ്ടായി.
ഉം ഉം ഉം
അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്ന് നമ്മളിങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ ചുറ്റുമുള്ള സുഹൃത്തുക്കളും ഫാമിലി ആണെങ്കിലും ആക്ച്വലി അവർക്കൊന്നും വ്യക്തത ഇല്ല.
ഉം
ഞാൻ നിസ്കരിക്കില്ല, ഞാൻ നോമ്പ് വെക്കണത് സ്വർഗത്തിൽ പോകാനൊന്നല്ല, ഹെൽത്ത് ഫാസ്റ്റിംഗ് അല്ലേ എന്നുള്ള രീതിയിൽ വെയിറ്റ് കുറയ്ക്കാം, അങ്ങനെയുള്ള ഒരു കൺസെപ്റ്റിലാണ് ഞാൻ നോമ്പ് വെക്കാറുണ്ടായിരുന്നത്.
ഉം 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 ഉം
ഇപ്പൊ ഞാൻ അതുമില്ല. അപ്പൊ ഇതൊന്നും ആക്ച്വലി ആർക്കും എപ്പോഴും അറിയില്ല.
ഉം.
ഞാനിങ്ങനെ ചിന്തിക്കുന്നത് നമ്മൾ എങ്ങനെയാണ് സമൂഹത്തിൽ ഇതിനെ ഓവർകം ചെയ്യാൻ പറ്റുക. അതായത് എനിക്ക് ഹാപ്പിയാണ് ഈ ചുറ്റുപാടില്, ഞാൻ വളരെ ഹാപ്പിയാണ്.
അല്ല, ഇതിലെങ്ങനെയാന്ന് വെച്ചാൽ ഇത് ഒരു 90% വിശ്വാസികളുടെയും കഥ, 90 അതിൽ കൂടുതലും വിശ്വാസികളുടെ കഥ എന്താന്ന് വെച്ചാൽ ഈ നിർബന്ധിതമായിട്ടുള്ള മദ്രസ പഠനമുണ്ട്. ഇപ്പം ഏതെങ്കിലും രീതിയിൽ മദ്രസ പഠനം ഇപ്പോഴാണ് പിന്നെയും സ്കൂളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടൊക്കെ ഈ സമന്വയത്തിന്റെ ഭാഗമായിട്ടൊക്കെ കുറച്ച് ഇളവുള്ളത്.
അതെ അതെ, മദർസ.
അപ്പൊ അതല്ലാത്ത കാലത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് മദ്രസ പഠനം എന്ന് പറഞ്ഞാൽ ഒരു സ്കൂളിനിപ്പോ ഒരു 8ാം ക്ലാസ് 10ാം ക്ലാസ് നിർത്തിയാലും നാട്ടുകാർക്ക് പ്രശ്നമില്ല. പക്ഷെ മദ്രസ ഇടയ്ക്ക് വെച്ച് നിർത്തിയാൽ അത് ഭയങ്കര സീനായിരുന്നു. അപ്പൊ അങ്ങനെ പഠിപ്പിക്കപ്പെട്ട കുറെ സാധനങ്ങള്, ആരാധന, പ്രാർത്ഥന, വിശ്വാസം, പിന്നെ അന്ന് നമ്മൾ താരീഖിൽ പഠിച്ച കുറെ ചരിത്രം, ഇതാണ് ഒരു വിശ്വാസിയുടെ ആകെ മതപരമായ അറിവ് എന്ന് പറയുന്നത്.
കറക്റ്റ് കറക്റ്റ്.
അത് വെച്ചിട്ട് മുന്നോട്ട് പോകണം. അപ്പൊ ബാക്കി അത് കഴിഞ്ഞ് നമ്മളെ വിദ്യാഭ്യാസം കഴിഞ്ഞു, നമ്മൾ തൊഴിലാവുന്നു, കുടുംബം, പ്രാരാബ്ദം, കാര്യങ്ങൾ അങ്ങനെ പോകുമ്പോൾ നമ്മൾ ആ ചെറുപ്പത്തിൽ എന്താണോ അക്യൂർ ചെയ്തിട്ടുള്ളത് അത് വെച്ചിട്ട് അങ്ങനെ മുന്നോട്ട് പോവാണ്. അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ അവർക്ക് ഒന്നാമത് അതിന് സമയമല്ല, രണ്ടാമത് അവര് അതിലത്ര എന്താ പറയാ അത്രയും ചിന്തയൊന്നും അതിനകത്ത് അതിന് ചിന്തിക്കാനൊന്നുള്ള സമയമില്ല.
അതെ അതെ.
അവരവരുടെ പ്രാരാബ്ദത്തിൽ ജീവിതത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പണ്ടേ പഠിച്ചു വെച്ച അതാണ് ഏറ്റവും വലിയ സത്യം എന്ന് മനസ്സിലാക്കി അന്ന് പഠിച്ച ആരാധനയും പ്രാർത്ഥനയൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു.
ഉം.
ഇടയ്ക്ക് മൂല്യന്മാരെ വയല് കേൾക്കുമ്പോൾ നീട്ടി ആമീൻ പറയുന്നു, കുറച്ച് ഭക്തി ആ പഴയ ചെറിയ കാലത്ത് പഠിച്ചതൊക്കെ ഓർമ്മ വരും, അയവിറക്കും.
ഉം.
അപ്പൊ പള്ളിക്ക് പിരിവ് വെച്ചാൽ കൊടുക്കും, പിരിവ് കൊടുത്താലേ സ്വർഗത്തിൽ കിട്ടുമല്ലോ. ഈ ഇങ്ങനെ ഒരു ഒഴുക്കിൽ അങ്ങനെ ജീവിച്ചു പോകുന്നവരാണ് ഒരു 95%-ലധികം വിശ്വാസികളും.
ഉം. ഉം.
ബാക്കി 5% ആൾക്കാർ ഇതിന്റെ ബിസിനസ് സാധ്യത മനസ്സിലാക്കി ഈ പാവപ്പെട്ട വിശ്വാസികളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്നവരും.
അതെ.
അത് പൊളിറ്റിക്കലായിട്ടുണ്ട്, രാഷ്ട്ര പിന്നെ അതേപോലെ സാമ്പത്തികമായിട്ട് സ്ഥാപനങ്ങളായിട്ടും ചൂഷണം ചെയ്യുന്നവരുണ്ട്. അങ്ങനെ അതിനപ്പുറത്തേക്ക് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. ആൾക്കാർക്ക് അതിനുള്ള സമയമില്ല. പക്ഷെ ഇപ്പൊ പുതിയ തലമുറയിലൊക്കെ നല്ല മാറ്റമുണ്ട് പുതിയ കാലത്ത്. അതാണ് എന്റെ മാറ്റങ്ങളുണ്ട്.
മാറ്റങ്ങളുണ്ട്, പക്ഷെ ഇതൊരു ഒരാളുടെ മാറ്റമല്ല, സമൂഹത്തിന്റെ.
പക്ഷെ നമ്മള് എക്സ് ആ
ഇപ്പൊ നമ്മളെ ചുറ്റുപാട് ഇതിനൊരു അതിനെ മാറ്റം വന്നിട്ടില്ലെങ്കിൽ നമ്മളെ അടിച്ചമർത്തുന്ന രീതിയിലേക്ക് പോകും. എനിക്ക് എന്റെ കാര്യത്തിനെ കുറിച്ചല്ല, ഞാൻ കണ്ടു വളർന്ന ഇപ്പൊ മിക്ക ആൾക്കാർക്കും അവരുള്ളില് മനസ്സിലായിട്ടുണ്ടെങ്കിലും അവർക്കത് കാണിക്കാൻ പറ്റില്ല.
ഉം ഉം ഉം
ഒരു എക്സാമ്പിൾ, ജുമാന്റെ സമയത്ത് എനിക്കൊന്ന് പുറത്ത് എന്നെ കാണാൻ പറ്റില്ല. എന്താ പള്ളിക്ക് പോകുന്നില്ലേ പോകുന്നവരൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ്.
അതെ അതെ അതെ. അല്ല, അതൊക്കെ മതം പഠിപ്പിച്ചതാണ്.
ഞാൻ കുറെ ചിന്തിച്ചൊരു വിഷയമാണത്. ആ അതെ അതെ.
നല്ലത് കൊണ്ട് കൽപ്പിക്ക, മോശം കൊണ്ട് അതൊരു നിർബന്ധാവസ്ഥയാണ്.
ആ അത് അവർക്ക് സുന്നത്ത സുന്നത്ത
അത് നിർബന്ധമാണ്, ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. ഉം.
ഇതൊക്കെ അടിച്ചമർത്തിയിട്ടാണ്. ഇത് ഈ ഒരു ടോപ്പിക് ഞാൻ മുമ്പ് ഫസ്റ്റ് തന്നെ ചിന്തിച്ച ഡബിൾ, അതായത് എന്നെ മാറി ചിന്തിച്ചതിന്റെ ഒരു അത്ഭുത ബാലൻ എന്ന് പറഞ്ഞൊരു പയ്യൻ ഉണ്ടായിരുന്നു. അവള് പണ്ട് നമ്മൾ പറയാറുണ്ടായിരുന്നു, 3 വയസ്സ് 4 വയസ്സൊക്കെ പ്രസംഗിച്ചൊരു പയ്യൻ. അവന് കുറച്ച് വളർന്നതിന് ശേഷം അവനെ പറഞ്ഞു, അത് പൊതുവെ രീതിയിൽ പറഞ്ഞു, ഞാൻ ഇനി ഇസ്ലാമല്ല, ഞാൻ മാറി നിരീശ്വരവാദി എന്നുള്ള ആരോ എന്തൊക്കെ പറഞ്ഞ അതാണ് ഞാൻ എന്നുള്ള രീതിയിൽ ഒരു പ്രസംഗത്തില് ഓൻ പറഞ്ഞൊരു വിഷയമാണ്.
ഉം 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 ഉം
നമ്മളെ മദ്രസയിൽ പഠിപ്പിച്ച് പഠിപ്പിച്ച് ആണി അടിച്ച് കയറ്റിയ പോലെയാണ് നമ്മളെ ചിന്താഗതികൾ.
ഉം. അതെ.
അതാണ്, അത് മാത്രം ശരി.
ഉം
അവനിക്ക് അതിനെ അനുഭവങ്ങളിൽ അവന് മനസ്സിലാക്കി. ആ ഒരു ഫസ്റ്റ് ടോപ്പിക്കാണ് എനിക്കൊന്ന് ഞാൻ എന്നെ ചിന്തിച്ചു തുടങ്ങുന്നത്.
ഉം
അതിന് മുമ്പേ നമ്മൾ ആ റൂട്ടിലാണെങ്കിലും ഇനി നമുക്കൊരു ഉറപ്പാണല്ലോ.
ഉം
ഇങ്ങനെ നിങ്ങളുടെയൊക്കെ ഓരോ വോയിസുകളും ഓരോ ചരിത്രങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഓരോ കാര്യത്തിനെ കുറിച്ചും ഷുവറായിട്ട് ഉറപ്പായിട്ട് വരിക.
അതെ.
നമ്മൾ ഹദീസും, എനിക്ക് പണ്ട് ഹദീസിന്റെ പിന്നാലെ പോലതൊന്നും എനിക്ക് ഇഷ്ടമല്ല.
ഉം
അത് എന്താണ് ഹദീസ്, എന്താണ് ഖുർആൻ, മനുഷ്യനുണ്ടാക്കിയതാണ് ഖുർആൻ എന്നുള്ള ചിന്ത ഉണ്ടായിരുന്നിട്ടും അതിനെ നിങ്ങൾ ഓരോന്ന് വ്യാഖ്യാനിച്ച് അതിനെ എക്സ്പ്ലെയിൻ കൊടുക്കുമ്പോൾ ഉറപ്പായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം ഉം
അപ്പം നമുക്കത് ഉറപ്പാ മനസ്സിലാവും, അവർ കോൺഫിഡന്റ് ആണ്, ആ നമ്മൾ ചിന്തിച്ചതാണ് ശരി.
ഉം ഉം ഉം.
പക്ഷെ അത് ചുറ്റുപാടും നമുക്കത് കാണിക്കാൻ പറ്റില്ല. അതാണ് നമ്മളുടെ ഒരു വലിയൊരു പ്രശ്നം.
അത് സമയമെടുക്കും.
ഇപ്പൊ എന്റെ വീട്ടില് ഞാൻ ഇപ്പൊ കുറച്ച്
അത് സമൂഹം ഇതിനോട് ടോളറേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താൻ കുറച്ചുകൂടി സമയമെടുക്കും. അതായത് എന്നാലും ഞാൻ പറയുന്നത് ഒരു 10-15 കൊല്ലം 10 കൊല്ലം മുൻപത്തെ അവസ്ഥയല്ല ഇപ്പോ. ഇപ്പൊ നിങ്ങൾക്ക്
അല്ല അല്ല, അത് വളരെ കറക്റ്റാണ്.
അപ്പൊ അങ്ങനെ അത് ആ മാറ്റമുണ്ട്. ഇനി പതിയെ പതിയെ മാറുന്ന. പിന്നെ ഇപ്പൊ നമുക്ക് വലിയ പ്രശ്നം ഉണ്ടാവുന്നത് ഏറ്റവും അടുത്ത ആൾക്കാരിൽ നിന്നാണ്. ഫാമിലി, അയലോക്കം, അല്ലെങ്കിൽ ക്ലോസ് ഫ്രണ്ട്സ്, അവരൊക്കെയാണ് നമ്മളോട് നേരിട്ട് ഇടപെടുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുള്ളൂ.
അതെ, അതന്നെയാണ്. അല്ല, അതൊക്കെ പറഞ്ഞാ തീരില്ല.
അതാ പറഞ്ഞത്. അപ്പൊ അതിനൊക്കെ നമ്മള് ചെറിയ രീതിയിൽ ഒരു തമാശ രൂപത്തിലാക്കി എടുത്ത് അങ്ങനെ അങ്ങനെ അങ്ങ് പോയാല് കുറച്ച് സമയം കൊണ്ട് ഓവർകം ചെയ്യാൻ പറ്റുന്ന പറയാ.
അതെ, നമ്മൾ പള്ളി പോയിട്ടില്ലേ കളിയാക്കുക. ഉം.
പണ്ടത്തെ പോലെയൊന്നും അല്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പോലും പറ്റില്ലല്ലോ.
അതെ അതെ, കറക്റ്റ്.
ഇപ്പൊ നമ്മളെ കുറച്ച് കളിയാക്കും പരിഹസിക്കും ഒക്കെ ചെയ്യുമെങ്കിലും
എന്റെ ഉപ്പൊക്കെ പള്ളി പോവാഞ്ഞിട്ട്. ഉം.
ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ഊരുവിലക്ക് പോലുള്ള പരിപാടികളൊന്നും ഇപ്പം അധികം ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം അതുകൊണ്ട് വലിയ ഇമ്പാക്ട് ഇല്ല എന്ന് ഓല് മനസ്സിലാക്കിയിട്ടുണ്ട്.
കുറവാണ്. അല്ല, ഞാൻ മെയിനായിട്ടൊന്ന് വിളിക്കേണ്ട ഒരു റീസൺ എന്ന് പറഞ്ഞാൽ നിങ്ങളിത് എങ്ങനെ ഓവർകം ചെയ്യുന്നു, സർവൈവ് ചെയ്യുന്നു, അത് മാനസികമായിട്ട്. അല്ലാതെ നിങ്ങൾക്ക് നിങ്ങൾ ഹാപ്പി അല്ല എന്നല്ല, എനിക്ക് മനസ്സിലാവും, നന്നായിട്ട് മനസ്സിലാവും.
മാനസികമായിട്ട് ഇതിങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് നമുക്കൊരു മുൻവിധി ഉണ്ടാവുമ്പോ ഉണ്ടാവുന്ന ഒരു ആശ്വാസല്ലേ.
ഉം.
നമ്മൾ പ്രതീക്ഷ പോലെയൊക്കെ സംഭവിക്കും, നമ്മൾ ഇതിനേക്കാളും എന്ത് സംഭവിക്കും എന്ന് വിചാരിച്ചിട്ടാണ് മുന്നോട്ട് പോകുമ്പോൾ സംഭവിക്കുന്നതൊക്കെ ചെറുതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
കേസും കാര്യങ്ങളൊക്കെ
കേസും കാര്യങ്ങളൊക്കെ വളരെ അപൂർവമായിട്ടൊക്കെ ഉള്ളു. അങ്ങനെയൊന്നും കേസായിട്ടൊന്നും ഇവിടെ വന്നിട്ടില്ല കേരളത്തില്.
ഉം. അല്ല, ചിലരുടെ ഇതൊക്കെ കേൾക്കുമ്പോ പിന്നെ ഞാൻ എടുക്ക ചില വോയിസിലൊക്കെ ചില വോയിസ് കേട്ടായിരുന്നു, കേസ് കൊടുത്തതായിട്ടൊക്കെ ഞാൻ വോയിസിൽ കേട്ടായിരുന്നു.
കേസ് കൊടുക്കാനിപ്പോ എന്താ ഉള്ളത്? നമ്മള് ആരെങ്കിലൊക്കെ കേസ് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ആ കേസാണ് നമുക്കെതിരെ ഇപ്പൊ നിയമപരമായിട്ട് അങ്ങനെ പോകുന്ന കേസുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ നിയമപരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു വെക്കും, പരാതികൾ കൊടുത്തിടും.
ഉം.
ഇപ്പൊ വധഭീഷണി എന്നൊക്കെ പറയുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണ്. ഇപ്പൊ നമ്മൾ ഒരു അഭിപ്രായം പറയുന്നതിന്റെ പേരിൽ അങ്ങനെ കൊല്ലും വെട്ടും കുത്തും എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മൾ സീരിയസ് ആയിട്ട് തന്നെ എടുക്കും.
ഉം.
ചിലപ്പോ അവർ ആവേശ് കുമാർമാരായിരിക്കും, പക്ഷെ നമ്മൾ നമ്മളുടെ ഒരു പൗരൻ എന്നുള്ള രീതിയിൽ നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ നിറവേറ്റി വെക്കും.
ഉം.
അതിനുള്ള പ്രിക്കോഷൻസ് നമ്മൾ എടുക്കും.
ഞാൻ ഇപ്പൊ വോയിസ്
ഉം,
കേട്ടതിലൊക്കെ അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പോയി ഇനി അവർ പറയുമ്പോ ഞാൻ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ എന്റെ ഇഷ്ടമുള്ള കാര്യത്തിനെ കുറിച്ച് ഒരാൾ എതിർക്കുന്നത് സഹിക്കാൻ പറ്റുന്നില്ല, അല്ലാതെ അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ് എന്ന രീതിയിലേക്ക് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ് മിക്ക പ്രശ്നങ്ങളും.
ഉം, ഉം, ഉം. ആ എനിക്ക് പറ്റാത്തതാണ്. അത് മാത്രല്ല, എനിക്കിപ്പോ അടുത്തുണ്ടായതിൽ ഏറ്റവും മോശം അനുഭവം ഉണ്ടായത്, അതിന്റെ കാരണം അന്വേഷിച്ച് ചെന്നപ്പോ മനസ്സിലായത്, അയാളുടെ ഒരു സുഹൃത്തിന്റെ വീട്ടില് പിന്നെ 2-3 മക്കള് ഇതേപോലെ നമ്മൾ സംസാരിക്കുന്നതൊക്കെ കേട്ട് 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 അവരും പഠിച്ച് ആലോചിച്ച് മനസ്സിലാക്കി സർവ നിസ്കാരമൊക്കെ നിർത്തി.
അതെ.
അപ്പൊ നമ്മളോടുള്ള ദേഷ്യം സുഹൃത്തിന് വേണ്ടി നമ്മളോട് പ്രകടിപ്പിക്കാൻ വേണ്ടി ഒരാള് വധഭീഷണി മുഴക്കിയതിന്റെ ഒക്കെ ഒരു അനുഭവമുണ്ട് ഇപ്പൊ ഏറ്റവും റീസെന്റ് ആയിട്ടുള്ളത്.
ആ.
അത് കുറച്ചധികം സംസാരിച്ചപ്പം ആ ആള് തന്നെ പിന്നീട് അതില് ഖേദം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തു. ഒക്കെ സ്വകാര്യമായിട്ട് കുറെ സംഭവങ്ങൾ നടക്കും, എല്ലാ കാര്യങ്ങളൊന്നും പബ്ലിഷ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അല്ല, ഒരു കാര്യത്തില് സന്തോഷമുള്ളതാണ് അതില്.
എല്ലാ കാര്യങ്ങളും നമുക്കങ്ങനെ
ശരിയാ,
അപ്പൊ മനുഷ്യന്മാരെ വെറുതെ പ്രശ്നത്തിലാക്കിയിട്ടും കാര്യമില്ലല്ലോ.
ശരിയാ. പക്ഷെ എന്തെല്ലാണെങ്കിലും നിങ്ങൾ കറക്റ്റാ. പക്ഷെ നിങ്ങളെ സമ്മതിക്കണം, ഇതൊക്കെ ഹോൾഡ് ചെയ്ത് അത്രയും സിമ്പിളായിട്ട് സംസാരിക്കുന്നതുകൊണ്ട് ഇത്ര പ്രശ്നം എടുക്ക്. കാരണം സംഭവം ഒരുപാട് ആൾക്കാർ ആക്രമിച്ച് നിങ്ങളെ എതിർത്ത് നിൽക്കുന്ന പോലായിട്ടാണ് തോന്നുന്നത്. നിങ്ങൾ അവരെ വോയിസ് ഒക്കെ എനിക്ക് ഫീൽ ചെയ്തതാ. അപ്പൊ എനിക്കിങ്ങനെ ഉണ്ടായിരുന്നു സംസാരിക്കണം.
സ്വാഭാവികമായിട്ടും. അപ്പൊ ഇപ്പൊ അവര് സ്വീകരിക്കുന്ന ഒരു സമീപനം എന്താ വെച്ചാല് എന്നോട് നേരിട്ടൊരു എൻകൗണ്ടറിനെ വരണ്ട എന്നുള്ള തീരുമാനത്തിലാണ് ഉള്ളത് എന്നാണ് എന്റെ അകത്തുനിന്നുള്ള അറിവ്.
ഉം.
അകത്തുനിന്ന് ചില ഇൻഫർമേഷൻസ് ഒക്കെ നമുക്ക് കിട്ടുമല്ലോ. അപ്പം ലിയാഖത്തിന് ഇപ്പൊ തൽക്കാലം ഡയറക്റ്റ് എൻകൗണ്ടറിലേക്ക് പോണ്ട എന്നുള്ളൊരു, മീൻസ് ആശയപരമായിട്ട് തന്നെയുള്ള സംഘടനത്തിലേക്ക് പോണ്ട എന്നുള്ള തീരുമാനമാണ് അവർക്കുള്ളത്.
ആ ഉം.
പൊതുവെ ഉമ്മത്തിന് അങ്ങനെ സമീപനം ഉണ്ട് എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. എനിക്ക് വിശ്വസിക്കാവുന്ന സോഴ്സിൽ നിന്ന് കിട്ടിയ അറിവാണ്.
അതെ.
പല സംഘടനകളും.
അല്ല, അവര് വിമർശിക്കുന്തോറും ആൾക്കാർ കൂടുതൽ അറിയുകയാണല്ലോ.
വേറെ ചില ആൾക്കാർ വേറെ ആരെങ്കിലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ലിയാഖത്തിനോട് ഇപ്പൊ തൽക്കാലം എൻഗേജ് ചെയ്യണ്ട എന്നുള്ള ഒരു തീരുമാനം പൊതുവിലുണ്ട്.
ഉം.
അത് രണ്ട് രീതിയിലാണ്. ഒന്ന്,
അല്ല,
അത് കുറച്ച് ബുദ്ധിമുട്ടാകുന്ന ഉള്ളത് കൊണ്ടായിരിക്കാം, കാരണം നമ്മളുടെ അടുത്ത് നിന്ന് വേറെ ഒന്നും കിട്ടാനില്ല അവർക്കെന്ന് അറിയാം.
എനിക്ക് തോന്നണതല്ല, നിങ്ങളോട് സംസാരിക്കുന്നതുകൊണ്ട് അവരെ എതിർത്ത് സംസാരിക്കുന്നതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളും തെളിവുകളും അവർക്ക് അതിനെ എതിർത്ത് സംസാരിക്കാൻ തോൽപ്പിക്കാൻ പറ്റില്ല. അപ്പൊ കേൾക്കുന്നവര് അതിലേക്ക് ചെല്ലും, എന്തുകൊണ്ടാണ് ലിയാഖത്തിനെ തോൽപ്പിക്കാൻ പറ്റാത്തത്? അപ്പൊ അതിലേക്ക് വെളിച്ചാണ് അവർക്ക് മനസ്സിലാവും ലിയാഖത്ത് പറഞ്ഞ കാര്യങ്ങൾ ശരിയാണല്ലോ.
രണ്ടുപേരും പറയുന്നത് പരിശോധിച്ചാൽ അവർക്ക് സത്യം മനസ്സിലാവും. അത് തന്നെയാണ്.
അതെ,
വേറെ എന്തെങ്കിലും തരത്തിൽ നമ്മളെ വ്യക്തി അധിക്ഷേപം ചെയ്ത് മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു കണ്ടീഷനും അല്ല എന്റെ കാര്യത്തിലുള്ളത് എന്നുള്ളത് കൊണ്ട് തൽക്കാലം തൊടാതെ വെച്ചിരിക്കായിരിക്കാം.
അതാണ് എനിക്ക് തോന്നുന്നത്. അതെ.
എനിക്കറിയില്ല, നോക്കാം നമുക്ക്.
അതെ, അല്ല, അത് കേൾക്കുന്ന രീതിക്ക് എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഇതിപ്പോ ആരെ നോക്കുമ്പോഴും ഇപ്പൊ നിങ്ങൾ പറയുമ്പോ കറക്റ്റ് ആ ടൈമിൽ ആ പോയിന്റ് ഇത് നോക്കൂ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും സംസാരിക്കുന്ന ചോദിക്കുന്ന ആൾ കുടുങ്ങും. കേൾക്കുന്നവരാണെങ്കിൽ അത് നോക്കും, അപ്പൊ മനസ്സിലാകും.
നോക്കും.
അപ്പൊ ഇത് ഒഴിവാക്കുക.
അതെ അതെ അതെ, അതുകൊണ്ടായിരിക്കും അവഗണിക്കാമെന്ന് വിചാരിക്കുന്നത്.
അതെ, അതാണ് മെയിൻ. എന്താ വർക്ക്, ജോലി എങ്ങനെ
നോക്കാം നമുക്ക്. ഞാൻ ബിസിനസ്സാ,
എന്താണ്?
ഫർണിച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ബിസിനസ്.
ആ ഓക്കെ.
കുറച്ചൊരു സീക്രട്ട് സ്വഭാവം ഉള്ളതാണ്.
അല്ല ചോദിക്കുന്ന അങ്ങനെ.
ആ അത് തന്നെ അത് തന്നെ, നമ്മൾ B2B.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല അങ്ങനെ.
മനസ്സിലായി മനസ്സിലായി.
ആ മനസ്സിലായി
ഞാൻ വെച്ചാൽ അതൊരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ചോദിക്കുന്നതാണ്. പക്ഷെ നമ്മളങ്ങനെ ഒരു B2B ബിസിനസ്സിൽ കാറ്റഗറിയിൽ വരുന്ന ഒരു ബിസിനസ്സാണ്.
മനസ്സിലായി.
എന്തായാലും സന്തോഷമായിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നു.
അങ്ങനെ പോകുന്നു. എന്തായാലും ബിസിനസിന്റെ മെയിൻ ആ സന്തോഷം, സുഖമായിട്ടിരിക്കുന്നു, അടിപൊളി.
ഓക്കെ, എന്താ പറഞ്ഞ ബിസിനസിന്റെ
ആയിക്കോട്ടെ, എന്തായാലും നിങ്ങൾ വിളിച്ചത് അല്ല, B2B ആണ് അറിയാം. ബിസിനസിന്റെ ഫ്രണ്ട് മുൻപില് നമ്മൾ റിസപ്ഷനിലും നമ്മൾ ഉണ്ടാവില്ല അറിയാം.
എന്തോ?
അതിന്റെ ഏറ്റവും ഫ്രണ്ട് ഫേസിൽ എന്തായാലും നമ്മൾ ഇരിക്കൂല, അത് ബാധിക്കും.
ആ ആ ആ എനിക്ക് മനസ്സിലായി. അതങ്ങനെ ആണല്ലോ ചില, അതായത് ഇതൊരു സംഘടന ആണല്ലോ മതം.
അതെ അതെ അതെ. അല്ല, അത് നമുക്ക് അനുഭവത്തിന്റെ പുറത്ത് നമുക്ക് ഒന്ന് രണ്ട് അനുഭവങ്ങളുണ്ട്.
അപ്പൊ
ഞാൻ പറഞ്ഞില്ലേ, പലതും സംഭവിക്കും. അങ്ങനെ ഒന്ന് രണ്ട് അനുഭവങ്ങളുണ്ട്. അപ്പൊ അതിന്ന് പാഠം ഉൾക്കൊണ്ട് അതിനെയും ഓവർകം ചെയ്തിട്ട് നമ്മൾ പോകാനുള്ള ശ്രമം, അത്രേ ഉള്ളൂ.
ഊഹിക്കാൻ പറ്റും. അതന്നെയാണ്.
നമ്മൾ വീഴും എഴുന്നേൽക്കും, വീഴും എഴുന്നേൽക്കും, അങ്ങനെയാണല്ലോ.
ആ ആ, ഇതന്നാണ് ഞാൻ ആക്ച്വലി ചോദിച്ചതും.
വീഴ്ചകൾ ഇതിന്റെ ഭാഗമാണ്.
അല്ല, ഇതന്നാണ് എനിക്ക് അറിയേണ്ടിയിരുന്നതും.
അതങ്ങനെ തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞ ആ സ്ട്രഗിൾ നടന്നുകൊണ്ടേയിരിക്കും. അപ്പോ അതിൽ നമ്മൾ തളരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അത് നമുക്കറിയാം, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വീഴും. പിള്ള ബിസിനസ്സിനെ ഏതെങ്കിലും തരത്തിൽ എപ്പോഴെങ്കിലും മേ ബി ബാധിച്ചേക്കാം. അപ്പൊ നമ്മൾ അടുത്തൊരു വഴി നോക്കും.
ഉം.
അങ്ങനെ അല്ലാതെ നമ്മൾ ആലോചിച്ചിരുന്നപ്പോ ഇതൊന്നും നടക്കില്ലല്ലോ. എനിക്കിപ്പോ നല്ല സുഖമായിട്ട് കുട്ടികളും നമുക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടു.
ഇല്ല, എന്തായാലും
അപ്പൊ ഇനി നമ്മളെ ഫാമിലിയിൽ ഇത് ബാധിക്കുന്നുമില്ല. എന്നാ പിന്നെ സന്തോഷമായിട്ട് കുട്ടികളെയും കുടുംബമായിട്ട് ജീവിച്ചു പോകാന്ന് വേണമെങ്കിൽ വിചാരിക്കാലോ.
വെരി ഗുഡ്,
പക്ഷെ അതിനപ്പുറത്തേക്ക് നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ടെന്ന് വിചാരിക്കുന്നു.
വെരി ഗുഡ്.
അത് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യാൻ ശ്രമിക്കുന്നു, അത്രേ ഉള്ളൂ.
നാട്ടില് ഞാനിപ്പോ നാട്ടിലല്ല.
ആയിക്കോട്ടെ.
നാട്ടിൽ വരുമ്പോ ഒന്ന് എപ്പോഴെങ്കിലും ഒന്ന് വിളിച്ചിട്ടൊന്ന് കാണാം, ഒന്ന് ഇടയ്ക്ക് സംസാരിക്കാം പറ്റുവാണെങ്കിൽ.
ഉം ഉം. ഷുവർ. ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ, സന്തോഷം.
ഓക്കെ, സന്തോഷമായിട്ടിരിക്കും.
Okay, thank you, thank you.
ശരി.